പ്രിയമുള്ളവരെ, നമ്മുടെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അപകടാവസ്ഥ ഒരുപാട് തൊഴിലാളികളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ യാത്രക്കാരും കൂട്ടായി മേഖലയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ സഞ്ചരിക്കുന്ന ഒരു പാലമാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അതിൻ്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ പാലത്തിലൂടെയുള്ള യാത്ര ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നിരോധിച്ചതായിരുന്നു. പക്ഷേ പാലത്തിലൂടെ വീണ്ടും വാഹനങ്ങളും യാത്രക്കാരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അപകടാവസ്ഥയിലുള്ള പാലം എത്രയും വേഗം അതിൻ്റെ അറ്റകുറ്റപ്പണികളോ അപകടാവസ്ഥ മാറ്റിയെടുക്കാനോ വേണ്ടി ഒരുപാട് നിവേദനങ്ങളും പരാതികളും അധികാരികൾക്കിടയിൽ എത്തിച്ചെങ്കിലും ഒരു പരിഹാരം കാണാത്തതിൻ്റെ പേരിലും ഈ പാലത്തിന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ആ റോഡ് കൂട്ടായി അങ്ങാടി വരെയുള്ള ഭാഗത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥക്കും പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ഏഹ്, നീക്കും ഇല്ലാത്തതിൻ്റെ പേരിൽ കൂട്ടായി ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു പരാതി ബഹുമാനപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൈമാറുകയാണ്.
ഇപ്പം പറഞ്ഞ റോഡിൻ്റെ കാര്യത്തിൽ ഇറിഗേഷൻ്റെ റോഡ് തുടങ്ങുന്ന ആ കലുങ്ക് മുതൽ മില്ല് വരെയുള്ള ഭാഗം നന്നാക്കാനുള്ള പ്രപ്പോസൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് എ എസ് ആയിട്ടുണ്ട്, ടി എസിന് വേണ്ടി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ടി എസ് ആയി വരുമ്പോൾ നമുക്ക് അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ബ്രിഡ്ജിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്കൊരു ഈ ഓഫീസിൽ തീരുമാനം എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല നിലവിലുള്ളത്. മേലെ തിരുവനന്തപുരത്ത് തീരുമാനം വരണം. അപ്പോൾ അവരൊരു ടെക്നിക്കൽ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതിയാണ് ഫോം ആയിട്ടുള്ളത്. അപ്പോൾ അവരവിടെ വന്ന് പഠിച്ച് എങ്ങനെ വർക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് അവർ പറയുന്നതിന് ശേഷം നമുക്ക് വർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.